പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
നിരവധി അംഗീകാരങ്ങൾ സ്വന്തമാക്കിയ ''മരം'' എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനം കുന്നംകുളം പിസാറ്റ് കോളേജിൽ നടന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെയും ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെയും സന്ദേശമാണ് ''മരം'' എന്ന ഹ്രസ്വചിത്രം മുന്നോട്ട് വെക്കുന്നത്. പിസാറ്റ് കോളേജിൽ നടന്ന ഷോർട്ട് ഫിലിം പ്രദർശനത്തിന്റെ ഉദ്ഘാടനം സിനിമാ നിർമ്മാതാവ് നെൽസൺ ഐപ്പ് നിർവഹിച്ചു.
ഇപ്പോൾ എന്റെയൊക്കെ പണിയെന്ന് പറഞ്ഞാൽ സിനിമ മേക്ക് ചെയ്യാണ് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക. അഥവാ നിങ്ങളൊക്കെ നിങ്ങളുടെ അമ്മമാർ അടുക്കളയിൽ ഒരു കറി വയ്ക്കണ പോലെയാണ് ഈ സിനിമ ഉണ്ടാക്കുക. ഉപ്പ് കൂടിയാൽ കറി നശിക്കും, മുളക് കൂടിയാൽ എരിവ് കൂടും, പുളി കൂടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ഓരോ ആൾക്കാർക്കും സിനിമയുടെ ഇൻറ്റേർണലായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ടെക്നീഷ്യനും. ഇപ്പോൾ എഡിറ്റർ പണി എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത് എഡിറ്റ് ചെയ്ത് കളയാം, ഡയറക്ടർക്ക് ഇതിങ്ങനെ എടുത്ത് കൂട്ടുക. അതൊക്കെയാണ് നമ്മുടെ സിനിമയുടെ ഒരു ഉള്ളടക്കം. അതുപോലെ DOP ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൂട്ടും. DOP എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോട്ടോഗ്രാഫർ, അതായത് വീഡിയോ മാൻ, ഇങ്ങനെ എടുത്ത് എടുത്ത് ഇങ്ങനെ കൂട്ടും. അത് എഡിറ്റർ എടുത്ത് കൊണ്ടുപോയാൽ എഡിറ്റർ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളയും, ഏയ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ റൈറ്റർ, നല്ല കഥ ഉണ്ടെങ്കിലാണ് ജനങ്ങൾ കാണുള്ളൂ. അതുപോലെ ഡയറക്ടറെ പണി ഇങ്ങനെ പൈസ കൂട്ടുക, പ്രൊഡ്യൂസറെ കുത്തുവാളെടുപ്പിക്കുക എന്ന് മാത്രമേ അവർക്ക് ഒരു അറിവുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ട്, നമ്മളൊരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ ആ വെള്ളപ്പൊക്കത്തിൽ ആദ്യം ബോട്ട് കിട്ടിയാൽ രക്ഷപ്പെടും എന്ന് പറഞ്ഞ പോലെ നല്ലൊരു സിനിമ മേക്ക് ചെയ്താൽ അത് കഷ്ടിച്ചാണ്ട് രക്ഷപ്പെട്ട് പോവാം. അതാണ് സിനിമയുടെ ഒരു ലൈഫ്.
കോളേജ് മാനേജിംഗ് ഡയറക്ടർ സുനിൽ, പ്രിൻസിപ്പലും ഡയറക്ടറുമായ ലീന സുനിൽ, HOD Mridula, അധ്യാപിക അസിത എന്നിവർ സംസാരിച്ചു.
ഇത് ഇന്നത്തെ ജനറേഷൻ പെൺകുട്ടികൾ പല യാത്രാമധ്യയിലും വീട്ടിലും മറ്റ് സ്ഥലങ്ങളിലും അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അത് എങ്ങനെ ഫേസ് ചെയ്യാൻ സാധിക്കും, അതുപോലെ തന്നെ എങ്ങനെയാണ് നല്ലൊരു കുടുംബിനി ആകാൻ പെൺകുട്ടികൾക്ക് സാധിക്കുന്നത്, അതിന് വലിയൊരു പങ്കാണ് അമ്മമാർക്കുള്ളത്. അമ്മമാർ വളരെ ചെറുപ്രായത്തിലെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാനും അത് ഇന്ന് നാടിനെ ഉപകാരപ്പെടുന്ന തരത്തിൽ ആകാനും സാധിക്കുകയുള്ളൂ. അതിനുള്ള എല്ലാവിധ ഇതും പോയിന്റ്സുകളും ഈ ''മരം'' എന്ന ഷോർട്ട് ഫിലിമിൽ ഉണ്ടായിരുന്നു.
ചടങ്ങിൽ ഹ്രസ്വ ചിത്രത്തിലെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും കോളേജ് അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. ഹ്രസ്വ ചിത്രത്തിന്റെ പ്രദർശനത്തിനു ശേഷം നടന്ന ചർച്ചയ്ക്ക് എഴുത്തുകാരനും സംവിധായകനുമായ സുകുമാരൻ നേതൃത്വം നൽകി. ദേശീയ, അന്തർദേശീയ ചലച്ചിത്രമേളകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ''മരം'' എന്ന ഹ്രസ്വചിത്രം ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും പ്രസക്തിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. വാഗമണിലും കൊച്ചിയിലുമായി ചിത്രീകരിച്ച ചിത്രം തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്തത് പരസ്യ കലാകാരൻ എം സജീഷാണ്.
പിക്കാസ് മൂവി പ്രൊഡക്ഷന്റെ ബാനറിൽ പി.കെ. അബ്ദുൾ അസീസ് നിർമ്മിച്ച ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ടി ഷമീർ മുഹമ്മദാണ്. എഡിറ്റിംഗ് ഐജു ആൻഡു, ഇബ്രു മുഹമ്മദ്, മേക്കപ്പ് മേരി തോമസ്, വസ്ത്രാലങ്കാരം ഐഷ ബിൻ റഹ്മാൻ, കലാസംവിധാനം മിൽക്ക് ബോട്ടിൽ, സൗണ്ട് ഡിസൈനിംഗ് സുനിൽ ഓംകാർ, സംഗീതം യുനു സിയോ, ഗാനരചന സുഹൈൽ സുൽത്താൻ, ആലാപനം പൂജ പ്രേം, DI colourist അപ്പോയി മാജിക് മാങ്കോ തുടങ്ങിയവരാണ് പിന്നണിയിൽ പ്രവർത്തിച്ചത്. ധനു ദേവിക, നസീർ മുഹമ്മദ്, ചിത്ര പൈ, രമ്യ രഘുനാഥ്, ബേബി മീര, മോഹൻദാസ്, മാനുവൽ ടി മലയിൽ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. News desk, VCV.